നമസ്തേ. ചോറ്റാനിക്കര ദേവീക്ഷേത്ര മാഹാത്മ്യമാണ് പറയുന്നത്. ഭക്തജന ലക്ഷ്യങ്ങൾക്ക് കാരുണ്യ വർഷമേകിയ ആദിപരാശക്തി സർവമംഗള വരദായിനിയായ ചോറ്റാനിക്കര അമ്മ. മനസ്സിൻ്റെ ഭാരവും താളപ്പിഴകളുമായി ദേവിക്ക് മുമ്പിലെത്തുന്ന നിരാലംബർക്ക് അനുഗ്രഹവും ശാന്തിയുമേകി വാണരുളുന്ന രാജരാജേശ്വരി. കേരളത്തിലെ ദേവീക്ഷേത്രങ്ങളിൽ അതിപ്രാചീനവും പ്രസിദ്ധി ആർജിച്ചതുമായ ചോറ്റാനിക്കര ദേവിയുടെ തിരുസന്നിധാനം. ക്ഷിപ്രപ്രസാദിയും അഭീഷ്ട വരദായിനിയും അന്നപൂർണേശ്വരിയുമായ ജഗദംബിക. മേൽക്കാവിലമ്മയും കീഴ്ക്കാവിലമ്മയും. ശ്രീ ശങ്കരാചാര്യർ, വില്വമംഗലം സ്വാമിയാർ, ശ്രീ മൂലസ്ഥാനമായ പവിഴമല്ലിത്തറ. മകം തൊഴലിൻ്റെ പ്രാധാന്യം. ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാൽ തീരുമെന്ന ഭക്തജന വിശ്വാസം. അങ്ങനെയുള്ള ദേവിയുടെ ദേവി ദേവിയുടെയും അതേപോലെ തന്നെ ദേവീക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ചും നമുക്ക് കേൾക്കാം. കേരളത്തിലെ ദേവീക്ഷേത്രങ്ങളിൽ വെച്ച് അതിപുരാതനവും പ്രസിദ്ധി ആർജിച്ചതുമാണ് ശ്രീ ചോറ്റാനിക്കര ദേവീക്ഷേത്രം. എറണാകുളം നഗരത്തിൽ നിന്ന് ഏകദേശം പതിനെട്ട് കിലോമീറ്റർ തെക്ക് കിഴക്ക് ഭാഗത്തായി പ്രസിദ്ധമായ ചോറ്റാനിക്കര ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്ര പരിസരം പണ്ടുകാലത്ത് വലിയൊരു കാട്ടുപ്രദേശമായിരുന്നു. കുന്നും കുഴിയും ഒക്കെ ആയിട്ട് കിടന്നിരുന്ന ആ കാട്ടുപ്രദേശത്ത് പലയിടങ്ങളിലായി ധാരാളം ഇങ്ങനെ മലയരയന്മാർ വസിച്ചിരുന്നു. തൻ്റെ ഭാര്യ മരിച്ചുപോയ ദുഃഖത്തോടെയാണെങ്കിലും ഓമന മകളെ സംരക്ഷിച്ചുകൊണ്ട് കണ്ണപ്പൻ എന്ന പേരായ ഒരു ദേവീഭക്തൻ ആ പ്രദേശത്ത് താമസിക്കുന്നുണ്ടായിരുന്നു. മലയരയന്മാരുടെ മൂപ്പനായ കണ്ണപ്പൻ താൻ വച്ചാരാധിക്കുന്ന ഉഗ്രമൂർത്തിയായ മഹാകാളിക്ക് ദിവസവും ഒരു പശുവിനെ ബലി ഇങ്ങനെ കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. തൻ്റെ അനുചരന്മാർ ദിവസവും രാത്രിയിൽ പോയി മോഷ്ടിച്ചു കൊണ്ടുവരുന്ന പശുക്കളെയായിരുന്നു കണ്ണപ്പൻ ബലി കൊടുത്തിരുന്നത്. മോഷണം ഒരു തെറ്റാണെന്ന് കണ്ണപ്പന് തോന്നിയിരുന്നില്ല. കാരണം എല്ലാം താൻ വച്ചാരാധിക്കുന്ന അമ്മ ദൈവത്തിന് വേണ്ടിയാണല്ലോ. അങ്ങനെ ഒരു ദിവസം ബലി കൊടുക്കാനായി കൊണ്ടുവന്ന തള്ളപ്പശുവിൻ്റെ കൂടെ തുള്ളിച്ചാടി നടക്കുന്ന ഒരു കുട്ടിയും ഉണ്ടായിരുന്നു. കണ്ണപ്പൻ്റെ മകൾക്ക് ആ പുള്ളി പശുക്കിടാവിനോട് വലിയൊരു ഇഷ്ടം ഇങ്ങനെ തോന്നിയത് കൊണ്ട് അവൾ അതിനെ ലാളിച്ചു. എന്നിട്ട് വളർത്താൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ കുറേ നാളുകൾ കടന്നുപോയി. പശുക്കുട്ടി വളർന്നു. കണ്ണപ്പൻ്റെ മകൾ വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെത്തുന്ന സുന്ദരി കുട്ടി. ആർക്കും ആ സുന്ദരി പൈക്കിടാവിനെ ഒന്ന് തലോടാൻ തോന്നും. അത്രയേറെ സൗന്ദര്യവും ലാളിത്യവുമുണ്ട്. ഒരു ദിവസം ബലി കൊടുക്കാൻ പശുക്കളെ കിട്ടാതെ വന്നപ്പോൾ മകൾ ഓമനിച്ച് വളർത്തുന്ന പശുക്കിടാവിനെ ബലി കൊടുത്ത് കർമ്മത്തിന് മുടക്കം വരാതിരിക്കാൻ കണ്ണപ്പൻ തീരുമാനിച്ച് ഉറപ്പിച്ചു. അപ്പോൾ ബലി മുടങ്ങിയാൽ അമ്മ ദൈവത്തിന്റെ കോപമുണ്ടാകും. കണ്ണപ്പൻ തീരുമാനത്തിൽ ഉറച്ചു നിന്നപ്പോൾ പൊന്നോമന മകളുടെ കണ്ണു നിറഞ്ഞു. അവൾ അച്ഛനെ തടയാൻ ശ്രമിച്ചു. സ്നേഹമാണ് ഭക്തി എന്ന് അവൾ അച്ഛന് മനസ്സിലാക്കി കൊടുത്തു. കണ്ണപ്പൻ ഈ മകളുടെ എന്താ പവിത്രമായ ആ സ്നേഹത്തിന് മുന്നിൽ കീഴടങ്ങി. കളവും മൃഗബലിയും അവസാനിപ്പിച്ച് ഒരു നല്ല മനുഷ്യനായി ജീവിക്കാനും തീരുമാനിച്ചു. അച്ഛൻ്റെ തീരുമാനത്തിൽ മകൾ അതീവ സന്തോഷവതിയായി. പെട്ടെന്നൊരു ദിവസം കണ്ണപ്പൻ്റെ മകൾ മരിച്ചുപോയി. മകൾ പോയതോടെ കണ്ണപ്പൻ വളരെ ദുഃഖിതനായി.
ആ ദുഃഖത്തിൽ നിന്ന് മോചനം നേടാൻ കണ്ണപ്പൻ ആ മകള് പൊന്നോമനയായി കൊണ്ടു നടന്നിരുന്ന പുള്ളിപ്പൈക്കിടാവിനെ സ്നേഹിച്ച് വളർത്താൻ തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരു രാത്രിയിൽ കണ്ണപ്പൻ ഇങ്ങനെ സ്വപ്നം കണ്ടു. പശുക്കുട്ടി പതിവ് പോലെ തൊഴുത്തിൽ കിടന്നുറങ്ങുമ്പോൾ അരികിലായി കാഷായ വേഷധാരിയായ ഒരു ദിവ്യൻ ഇരിക്കുന്നു. സ്വപ്നം കണ്ട് ഞെട്ടിയുണർന്ന കണ്ണപ്പൻ എഴുന്നേറ്റ് ഒരു ചൂട്ട് കത്തിച്ച് തൊഴുത്തിൽ ചെന്ന് നോക്കി. കിടന്നുറങ്ങുന്ന പശുക്കുട്ടിയെ അല്ലാതെ മറ്റാരെയും അവിടെ കണ്ടില്ല. കണ്ണപ്പൻ എന്നിട്ട് തിരികെ വന്ന് വീണ്ടും കിടന്നുറങ്ങി. അങ്ങനെ പ്രഭാതമായപ്പോൾ ഉറക്കമുണർന്ന ഉടൻ തന്നെ കണ്ണപ്പൻ തൊഴുത്തിൽ ചെന്ന് നോക്കിയപ്പോൾ കണ്ട അത്ഭുതകരമായ കാഴ്ച അയാൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പശുക്കുട്ടി ശാന്തമായി കിടന്നുറങ്ങിയിരുന്ന സ്ഥലത്ത് അതേ രൂപത്തിലും ഭാവത്തിലും വലിപ്പത്തിലുമുള്ള ഒരു കറുത്ത ശില. ദിവ്യപുരുഷനെ കണ്ട സ്ഥാനത്ത് മറ്റൊരു ശിലയുമുണ്ട്. വിവരം അറിഞ്ഞ് കണ്ണപ്പന്റെ കുടിലിലേക്ക് ആളുകൾ ഓടിയെത്തി. ആ സമയത്ത് പരാശരമുനിയും അവിടെ എത്തിച്ചേർന്നു. പരാശരമുനി പറഞ്ഞു, ഇത് ലക്ഷ്മി നാരായണനാണ്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന നാമമന്ത്രോച്ചാരണത്തോടെ ദേവിയെ ആരാധിക്കുക. നിങ്ങൾക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അനുഗ്രഹാശിസുകൾ ഇങ്ങനെ ചൊരിഞ്ഞുകൊണ്ട് പരാശരമുനി പോയി കഴിഞ്ഞപ്പോൾ കണ്ണപ്പൻ വീടും പരിസരവും വൃത്തിയാക്കി ഒരു ക്ഷേത്രത്തിന്റെ അന്തരീക്ഷം ഒരുക്കി അവിടെ ആരാധനയും തുടങ്ങി. എന്നാൽ അതേസമയം കണ്ണപ്പന് ലക്ഷ്മി നാരായണ ദർശനം നൽകി അനുഗ്രഹിച്ച് മഹാവിഷ്ണു അന്തർധാനം ചെയ്തു. ശ്രീ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ ലക്ഷ്മി നാരായണ സങ്കല്പം ഉണ്ടാകാനുള്ള അടിസ്ഥാനം ഇതാണെന്ന് പഴമക്കാർ പറയുന്നു. ശ്രീമൂലസ്ഥാനമായ പവിഴമല്ലിത്തറ, അതായത് ആ ദിവ്യ പശു ഇങ്ങനെ ശയിച്ചിരുന്ന പുണ്യസ്ഥലമായിരുന്നു അത്രേ. പശുബലിക്ക് ഉപയോഗിച്ചിരുന്ന പീഠസ്ഥലമാണ് കീഴ്ക്കാവിൽ ഭഗവതിയുടെ ആസ്ഥാനം. കീഴ്ക്കാവിൽ നടത്തുന്ന ഗുരുതി തർപ്പണം പഴയകാല മൃഗബലിയുടെ ഓർമ്മകൾ പുതുക്കുന്നു. മേക്കാവിലെ ശ്രീകോവിലിൽ സ്ഥിതി ചെയ്യുന്നത് കണ്ണപ്പന് ലക്ഷ്മി നാരായണ ദർശനം ലഭിച്ച സ്ഥലത്താണ്. പണ്ടുകാലത്ത് പള്ളിപ്പുറത്ത് മനക്കാരുടെ കുടുംബ പരദേവതയായിരുന്നു ചോറ്റാനിക്കര അമ്മ. പിന്നീട് ക്ഷേത്രകാര്യങ്ങളിൽ അതീവ തൽപരരായ ഈ കൊച്ചി രാജാക്കന്മാർ ക്ഷേത്രഭരണം ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ക്ഷേത്രം പുതുക്കിപ്പണിത് നടപ്പുരയും മതിൽക്കെട്ടും മറ്റും നിർമ്മിച്ച് ഇന്ന് കാണുന്ന പുരോഗതിക്ക് കാരണക്കാരായത് കൊച്ചി രാജാക്കന്മാരാണ്. ഇപ്പോൾ പ്രസിദ്ധമായ ഈ ക്ഷേത്രം കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. അങ്ങനെ ലക്ഷ്മി നാരായണ ദർശനം ലഭിച്ച കണ്ണപ്പന്റെ പുനർജന്മമാണ് വില്വമംഗലം സ്വാമിയാരെന്ന് പറയപ്പെടുന്നു. അപ്പോൾ കാട്ടിൽ നിന്നും ഇങ്ങനെ പുല്ലു ചെത്തിയും വിറക് ശേഖരിച്ചും കൊണ്ടുവന്ന് വിറ്റ് ഉപജീവനം കഴിക്കുന്ന പറയരും പുലയരും വേടന്മാരുമൊക്കെയാണ് അവിടെ ജീവിച്ചു പോന്നിരുന്നത്. കണ്ണപ്പന്റെ കാലശേഷം തലമുറകൾ കടന്നുപോയി. മലവേടന്മാർ ഒരിടത്തും ഉറച്ചു താമസിക്കുന്നവരായിരുന്നില്ല. അവർ കൂട്ടം കൂട്ടമായി മറ്റു പല സ്ഥലങ്ങളിലേക്കും മാറി മാറി ഇങ്ങനെ താമസിച്ചുകൊണ്ടിരുന്നു.
ലക്ഷ്മി നാരായണമൂർത്തിക്ക് വിളക്കും പൂജയും ഇല്ലാതെ കാലങ്ങളേറെ കടന്നുപോയി. ആ പ്രദേശമാകെ കൊടുങ്കാടായി മാറി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കുറച്ച് സ്ത്രീകൾ ചേർന്ന് കാട്ടിൽ പുല്ല് ചെത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറുമിയുടെ അരിവാളിന് മൂർച്ച കുറഞ്ഞപ്പോൾ അടുത്തു തന്നെ ഉയർന്നു കണ്ട കറുത്ത ശിലയിൽ അവൾ അരിവാൾ തേച്ച് മൂർച്ച കൂട്ടാൻ ശ്രമിച്ചു. ശിലയിൽ അരിവാൾ സ്പർശിച്ച നിമിഷത്തിൽ തന്നെ ശിലയിൽ നിന്ന് രക്തം ധാരധാരയായി പ്രവഹിക്കാൻ തുടങ്ങി. അതേസമയം ചെറുമി ഉറിഞ്ഞിങ്ങനെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. കൂടെ ഉണ്ടായിരുന്നവർ എന്താണ് സംഭവിച്ചതെന്നറിയാതെ അമ്പരന്നു നിന്നു. അതേസമയം ആ വഴി പോയിരുന്ന ഏടാട്ട് നമ്പൂതിരി അവിടമാകെ ഒരു അലൗകിക പ്രകാശം ദർശിക്കുകയും രക്തം പ്രവഹിച്ചു കൊണ്ടിരിക്കുന്ന അഞ്ജനശിലയിൽ ലക്ഷ്മീനാരായണ സാന്നിധ്യം തിരിച്ചറിയുകയും ചെയ്തു. ഏടാട്ട് നമ്പൂതിരി സാഷ്ടാംഗം പ്രണമിച്ച് ഒരു പിടി ചുവന്ന പൂക്കൾ പറിച്ചെടുത്ത് മന്ത്രം ജപിച്ച് സമർപ്പിച്ചതോടെ ശിലയിലെ രക്തപ്രവാഹം നിലച്ചു. അകക്കണ്ണിൽ ദേവീ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ഏടാട്ട് നമ്പൂതിരി ഇല്ലത്ത് നിന്ന് അർച്ചനാ പുഷ്പങ്ങളും പൂജാ സാധനങ്ങളും കൊണ്ടുവന്നു. തിരക്കിനിടയിൽ പൂജാപാത്രങ്ങൾ എടുക്കാൻ തിരുമേനി മറന്നുപോയി. ആ സമയത്ത് അവിടെ നിന്ന് കിട്ടിയ ഒരു കണ്ണൻ ചിരട്ടയെടുത്ത് തിരുമേനി മലർനിവേദ്യം സമർപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറ്റാനിക്കരയിൽ ഇപ്പോഴും കണ്ണൻ ചിരട്ടയിൽ നിവേദിക്കുന്ന പതിവുണ്ട്. വിശ്വജനനിയായ പരാശക്തിയുടെ ചൈതന്യം ഈ ശിലയിൽ കുടികൊള്ളുന്നുണ്ടെന്നും ദേവിയെ പൂജിച്ചാരാധിച്ചാൽ ഈ നാടിനും നാട്ടുകാർക്കും ഐശ്വര്യവും ആപത്തുകളിൽ നിന്നും മോചനം ലഭിക്കുമെന്നും ശ്രേഷ്ഠനായ ഏടാട്ട് നമ്പൂതിരി പറഞ്ഞതോടെ നാട്ടുപ്രമാണിമാരും സാധാരണക്കാരായ ഭക്തജനങ്ങൾക്കും വലിയ ഉത്സാഹമായി. അങ്ങനെ ഏടാട്ട് നമ്പൂതിരിയുടെയും മറ്റ് നമ്പൂതിരി ശ്രേഷ്ഠന്മാരുടെയും അഭിപ്രായ പ്രകാരം ഒരു ദേവപ്രശ്നം നടത്താൻ തീരുമാനിച്ചു. സാക്ഷാൽ ആദിപരാശക്തിയാണ് ഈ ശിലയിൽ കുടിയിരിക്കുന്നത് എന്ന് തെളിഞ്ഞു. സരസ്വതി, ലക്ഷ്മി, ദുർഗ ഈ ഭാവത്തിൽ ദേവിയെ പൂജിക്കാം. കൂടാതെ ഒരു കാലത്ത് മൃഗബലി നടത്തിയത് കൊണ്ട് കൊടുങ്കാളിയുടെ സാന്നിധ്യവും അതോടൊപ്പം ശിവന്റെ സാന്നിധ്യവുമുണ്ട്. മുറജപവും മുറ അഭിഷേകവും കൊണ്ട് ദേവിയെ പ്രീതിപ്പെടുത്തണം. എന്നാൽ ദേവപ്രശ്നത്തിന് ശേഷം വിഗ്രഹത്തിന് സ്ഥാനചലനം സംഭവിച്ചു. തലേ ദിവസം വിഗ്രഹം കണ്ട സ്ഥലത്തു നിന്ന് കുറച്ച് വടക്കോട്ട് മാറിയാണ് ഇപ്പോൾ വിഗ്രഹം കാണുന്നത്. അന്ന് ആദ്യമായി വിഗ്രഹം കണ്ട കണ്ണന്റെ പശുത്തൊഴുത്തിന്റെ സ്ഥാനത്താണ് ഇന്നത്തെ പവിഴമല്ലിത്തറ നിൽക്കുന്നത്. ശ്രീമൂലസ്ഥാനമായ പവിഴമല്ലിത്തറയെ ഭക്തജനങ്ങൾ ഇന്നും ആരാധിച്ചു വരുന്നു. ചോറ്റാനിക്കര കുന്നിൽ നടക്കുന്ന അത്ഭുത സംഭവങ്ങളെ തുടർന്ന് അവിടെ എത്തിച്ചേർന്ന നാട്ടുപ്രമാണിമാരും നാട്ടുകാരും ചേർന്ന് ഏടാട്ട് നമ്പൂതിരിയെ ശാന്തിക്കാരനായി ഇങ്ങനെ തീരുമാനിക്കുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. ഏടാട്ട് നമ്പൂതിരിയുടെ കൃത്യമായ പൂജയും മന്ത്രങ്ങളും ഭക്തജനങ്ങളുടെ ഭക്തിയും ആരാധനയും നാമജപവും ഒത്തുചേർന്ന് ആദിപരാശക്തിയുടെ ശക്തി ചൈതന്യം അങ്ങനെ നാൾക്കുനാൾ വർദ്ധിക്കുകയും ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിന്റെ പ്രസിദ്ധി നാടിന്റെ നാനാഭാഗത്തേക്കും പ്രവഹിച്ച് ഭക്തജന സഹസ്രങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുവാനും തുടങ്ങി. വിധിപ്രകാരമുള്ള താന്ത്രിക ചടങ്ങുകൾ, വേദമുറജപം, നിത്യനിദാനം, പൂജാദികൾ, ഉത്സവം, അതേപോലെ അന്നദാനം എന്നീ അഞ്ച് കാര്യങ്ങൾ കൊണ്ട് ക്ഷേത്ര ചൈതന്യം നാൾക്കുനാൾ വർദ്ധിച്ച് ആദിപരാശക്തി മാലോകർക്കെല്ലാം അനുഗ്രഹമേകുന്നു. ഏതൊരു ഭക്തന്റെയും അഭീഷ്ടങ്ങൾ സാധിച്ചു തരാൻ ലോകാംബികയായ ചോറ്റാനിക്കര അമ്മ സദാ ജാഗരൂകയാണ്. ഭക്തന്മാർ ഏതേത് ഭാവത്തിൽ അമ്മയെ ആരാധിക്കുന്നുവോ അതേ ഭാവത്തിൽ തന്നെ അമ്മയുടെ അനുഗ്രഹങ്ങളും ഭക്തന്മാർക്ക് ലഭിക്കുന്നു. അപ്പോൾ ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാൽ തീരുമെന്ന ഭക്തജന വിശ്വാസമുള്ള ചോറ്റാനിക്കര ദേവീക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ചുള്ള വീഡിയോ ഉടനെ തന്നെ അടുത്ത ഭാഗം വരുന്നതാണ്. അപ്പോൾ ദേവിയുടെ രണ്ടുപേരും നാമം കൂടി. അന്തമില്ലാതെ നിന്നുടെ ലീലകളെന്തു ചൊല്ലി സ്തുതിക്കുന്നു ഞാനിപ്പോൾ, സന്തതി തന്നനുഗ്രഹിച്ചിടണേ ചോറ്റാനിക്കര വാണിഴുമംബികേ. ആദി കൊണ്ടിട്ടും വ്യാധികൾ കൊണ്ടിട്ടും ബോധഹീനനായി ഞാൻ വലഞ്ഞിടുന്നു, ബാധയൊക്കെ ഒഴിച്ചെന്നെ രക്ഷിക്ക ചോറ്റാനിക്കര വാണിഴുമംബികേ. അപ്പോൾ ചോറ്റാനിക്കര ദേവീ ക്ഷേത്ര മഹാത്മ്യത്തെക്കുറിച്ചുള്ള ഇതിന്റെ ബാക്കിയുള്ള ഭാഗം ഉടനെ തന്നെ അടുത്ത വീഡിയോയിൽ കേൾക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കേൾക്കുക. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ.